ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമുക്ക് നമ്മുടെ ക്ലാസ്സിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്. അനന്യാസിന് കർത്താവ് അവനോട് സംസാരിക്കുകയും ശൗലിനെ ചെന്ന് സന്ദർശിക്കേണ്ടതിന് ആജ്ഞ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അനന്യാസ് ശൗലിനെ സന്ദർശിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് നോക്കാം. കർത്താവിൻ്റെ അരുളപ്പാടനുസരിച്ച് അനന്യാസ് യൂദയുടെ വീട്ടിൽ ചെന്ന് ശൗലിനെ കണ്ടു. അവൻ്റെ മേൽ കൈവച്ചു. ശൗലേ സഹോദര, കാഴ്ച പ്രാപിച്ചു പരിശുദ്ധാത്മപൂർണനാകേണ്ടതിന് നീ വന്ന വഴിയിൽ നിനക്ക് പ്രത്യക്ഷനായ യേശു എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ്റെ കണ്ണിൽ നിന്ന് ചെതുമ്പൽ പോലെ വീണു, കാഴ്ച പ്രാപിച്ചു, അവനെ കണ്ടു. അപ്പോസ്തല പ്രവൃത്തി ഒമ്പതിൻ്റെ പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിരണ്ടിൻ്റെ പതിമൂന്ന്. അനന്യാസ് തുടർന്നു, നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം നിന്നെ തൻ്റെ ഇഷ്ടം അറിയുവാനും നീതിമാനായവനെ കാണുവാനും അവൻ്റെ വായിൽ വചനങ്ങളെ കേൾപ്പാനും നിയമിച്ചിരിക്കുന്നു. നീ കാണുകയും കേൾക്കുകയും ചെയ്തതിന് സകല മനുഷ്യർക്കും നീ അവൻ്റെ സാക്ഷിയായി തീരും. നീ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക, നീ ചെയ്യേണ്ടത് അവിടെ വെച്ച് നിന്നോട് പറയും എന്ന് ദമസ്കോസ് റോഡിൽ വെച്ച് കർത്താവ് അവനോട് പറഞ്ഞ കാര്യം ഇങ്ങനെ അനന്യാസ് മുഖാന്തരം അറിയിച്ചു. ഒൻപതിൻ്റെ ആറ് മുതൽ പതിനഞ്ച് വരെ, ഇരുപത്തിരണ്ടിൻ്റെ പതിനാല്. ശത്രുവായെത്തിയ ശൗലിന് അനന്യാസിൻ്റെ ശൗലേ സഹോദര എന്ന സംബോധന ക്രിസ്തീയ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഉന്നതഭാവം ബോധ്യപ്പെടുത്തുവാൻ പര്യാപ്തമായിരുന്നു എന്ന് പിൽക്കാലത്ത് പൗലോസിൽ വെളിപ്പെട്ട വിശാലമായ സഹോദരഭാവം വ്യക്തമാക്കുന്നു. അങ്ങനെ ശൗൽ അടുത്തതായിട്ട് മാനസാന്തരപ്പെട്ട ശൗൽ സ്നാനമേൽക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അനന്യാസ് അവനോട് ക്രിസ്തീയ സ്നാനം സ്വീകരിക്കുവാൻ ഉപദേശിച്ചു. ഇരുപത്തിരണ്ടിൻ്റെ പതിനാറ്. അങ്ങനെ അവർ എഴുന്നേറ്റ് സ്നാനമേറ്റു. ഒമ്പതിൻ്റെ പതിനെട്ട്. അനന്യാസ് ആയിരിക്കാം അവനെ സ്നാനപ്പെടുത്തിയത്. സ്നാനമേറ്റ ശൗൽ പിന്നീട് ആഹാരം കഴിച്ച് ബലം പ്രാപിച്ചു. ഇനി ദമസ്കോസ് റോഡിൽ വെച്ചുണ്ടായ ദർശനത്തിന്റെ സ്വഭാവം. ഇവിടെ വെച്ച് പൗലോസിനുണ്ടായ ദർശനത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പേ അല്പം പിന്നോക്കം ചെന്ന് സ്തേഫാനോസിന്റെ നിര്യാണം വേളയെ അല്പം നിരീക്ഷിക്കേണ്ടതുണ്ട്. സ്തേഫാനോസിനെ ന്യായാധിപ സംഘത്തിൽ ഇരുന്നവർ എല്ലാവരും ഉറ്റുനോക്കി. അവന്റെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ ശോഭിക്കുന്നത് മറ്റുള്ളവരെ പോലെ ശൗലും കണ്ടു. അപ്പോസ്തല പ്രവൃത്തി ആറിന്റെ പതിനഞ്ച്. സ്തേഫാനോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി യേശുവിനെ കണ്ടിട്ട് ഉണ്ട്. ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞതും ശൗലും ശൗലും കേട്ടു. ഏഴിന്റെ അൻപത്തിനാല് മുതൽ അൻപത്തേഴ് വരെ. ശൗൽ അരികെ നിൽക്കുകയായിരുന്നുവല്ലോ. സ്തേഫാനോസ് കൊല്ലപ്പെട്ട ശേഷം മറ്റു വിശ്വാസികളെ പീഡിപ്പിച്ചപ്പോഴും ദമസ്കോസിനെ സമീപിച്ചപ്പോഴും കൊല്ലപ്പെടുന്ന സമയം ദൈവദൂതന്റെ മുഖം പോലെ കണ്ട അവന്റെ മുഖം ശൗൽ മനോദർപ്പണത്തിൽ കാണുകയും ക്രിസ്തുവിനെ ദർശിക്കുന്നതായി അവൻ പറഞ്ഞ വാക്കുകൾ ശൗലിന്റെ കാതുകളിൽ മുഴങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. യേശുവിൻ്റെ ഐഹിക ജീവിതകാലത്ത് ശൗൽ യേശുവിനെ കണ്ടിട്ടില്ലായിരുന്നു. യേശു പരസ്യ ശുശ്രൂഷ ആരംഭിച്ച ആരംഭിക്കുന്നതിന് മുമ്പേ ശൗൽ ബാല്യകാല പഠനം പൂർത്തിയാക്കി യെരൂശലേം വിട്ടിരിക്കണം. സ്തേഫാനോസിന്റെ നിര്യാണ വേളയിൽ അവന് പ്രത്യക്ഷനായ യേശു ദമസ്കോസ് വീഥിയിൽ വെച്ച് നട്ടുച്ചയ്ക്ക് സൂര്യപ്രഭയെ കവിയുന്ന തേജസ്സിൽ ശൗലിലും പ്രത്യക്ഷനായി. മൂന്ന് വർഷം കഴിഞ്ഞ് യെരൂശലേം ദേവാലയത്തിൽ വെച്ച് വീണ്ടും പ്രത്യക്ഷനായി. അവനെ അപ്പോസ്തലനായി നിയോഗിച്ചു. അങ്ങനെ ശൗൽ യേശുവിനെ കാണുകയും അവർ തമ്മിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തി ഒമ്പതിൻ്റെ മൂന്ന് മുതൽ ആറ് വരെ, ഇരുപത്തിരണ്ടിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെ, ഇരുപത്തിയാറിൻ്റെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ, ഗലാത്യർ ഒന്നിൻ്റെ പതിനെട്ട്, ഒന്ന് കൊരിന്ത്യർ ഒമ്പതിൻ്റെ ഒന്ന്, പതിനഞ്ചിൻ്റെ പതിനെട്ട്, റോമർ ഒന്നിൻ്റെ രണ്ട് ആറ് ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ കാര്യം വായിച്ചു മനസ്സിലാക്കാവുന്നതാണ്. സ്തേഫാനോസിനെ കൊല്ലുവാൻ ശൗൽ സമ്മതം കൊടുത്തു എങ്കിൽ അവൻ്റെ മരണം ശൗലിനെ സുവിശേഷത്തിന്റെ പ്രസംഗകനാക്കി മാറ്റി. ക്രൈസ്തവ സഭയ്ക്ക് വേണ്ടിയുള്ള സ്തേഫാനോസിന്റെ ശക്തമായ സാക്ഷ്യത്വം സഭയുടെ വികസനത്തിനും അപ്പോസ്തല പ്രവൃത്തി എട്ടിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെ, പതിനൊന്നിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത് വരെ സഭയുടെ ശത്രുവായിരുന്ന ശൗലിന്റെ മാനസാന്തരത്തിനും കാരണമായി ഭവിച്ചു. ശൗലിനുണ്ടായ ദർശനത്തിന് പഴയ നിയമ പിതാക്കന്മാർക്കും പ്രവാചകന്മാർക്കും അവരുടെ ശുശ്രൂഷ ആരംഭത്തിലുണ്ടായ ദർശനത്തോട് സമാനതയുണ്ട്. തേജോമയനായ ദൈവം അബ്രഹാമിന് പ്രത്യക്ഷനായി. അപ്പോസ്തല പ്രവൃത്തി ഏഴിൻ്റെ രണ്ട്. കത്തുന്ന മുൾപ്പടർപ്പിൽ മോശയ്ക്ക് പ്രത്യക്ഷനായി. ഏഴിൻ്റെ മുപ്പത് മുപ്പത്തഞ്ച്. ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിൽ യെശയ്യാവിന് ദർശനമരുളി. യെശയ്യാവ് ആറിൻ്റെ ഒന്ന്. തേജോമയനായ ദൈവത്തിൻ്റെ തേജോമയനായ പുത്രൻ യേശുക്രിസ്തു മധ്യാഹ്ന സമയത്ത് സൂര്യപ്രഭയെ കവിയുന്ന തേജസ്സിൽ ശൗലിനും പ്രത്യക്ഷനായി. അപ്പോസ്തല പ്രവൃത്തി ഒമ്പതിൻ്റെ മൂന്ന് മുതൽ ആറ് വരെ. ഇങ്ങനെ ദൈവത്തിൻ്റെ ആ നിയോഗം ഏറ്റെടുത്ത ശൗൽ പിന്നീട് അങ്ങോട്ട് എഴുന്നേറ്റ് ശോഭിച്ചത് ആ തേജോമയനായ ദൈവം ആ സൂര്യപ്രഭയെ വെല്ലുന്ന ആ പ്രകാശം ആ ആ പ്രകാശം ശൗലിന്മേൽ ചൊരിഞ്ഞത് അവനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനാക്കി തീർത്തു. പിന്നീട് അവൻ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെട്ടു. ദൈവത്തിൻ്റെ അനേകരെ കർത്താവിന് വേണ്ടി നേടുവാൻ തുടർന്നുള്ള ദിവസങ്ങളിൽ ശൗലിനിടയാക്കി. ആ ദർശനം അവനെ ഒരു പുതിയ സൃഷ്ടിയാക്കി തീർത്തു. പുതിയ തീരുമാനങ്ങൾ എടുക്കുവാൻ അവനിടയായി. അവൻ ഇത്രയും നാൾ ചെയ്തു വന്ന കാര്യത്തിന് വിപരീതമായി ഇടിച്ചതിനെ പണിയുവാൻ ദൈവം അവനെ നിയോഗിച്ചു. ക്രിസ്തീയ മാർഗത്തിന് വിരോധിയായിരുന്ന പൗലോസിനെ ക്രിസ്തീയ മാർഗത്തിൻ്റെ ഏറ്റവും ഉത്തമനായ വ്യക്തിയായി, അത് പ്രചരിപ്പിക്കുന്നതിന് ഉത്തമനായ വ്യക്തിയായി ദൈവം തിരഞ്ഞെടുത്തു. ആ നിലയിൽ ആ ദൈവം തന്നെ അവനെ വിളിച്ച് ഇറക്കി. ആ നിലയിൽ കർത്താവിൻ്റെ വേലയിൽ ശുശ്രൂഷയിൽ മുന്നേറുന്ന പൗലോസിനെ തുടർന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ പൗലോസിൻ്റെ ശുശ്രൂഷകൾ മുന്നേറുന്നത് നമുക്ക് തുടർന്ന് കാണുവാനായിട്ട് കഴിയും. ആ നിലയിൽ ദൈവം നമ്മളെ അതിന് സഹായിക്കട്ടെ. ആ പൗലോസിൻ്റെ ആ നല്ല മാതൃകകളെ കണ്ട് നമുക്കും ദൈവകരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ മാത്രമാണ് അവന് നമ്മളെ കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യിക്കുവാൻ കഴിയുന്നത്. നമ്മൾ നമ്മളായിട്ട് തന്നെ നമുക്കൊന്നും ചെയ്യുവാനായിട്ട് കഴിയത്തില്ല. വലിയവനായ കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടുത്തെ കരങ്ങളിലെ ഇണങ്ങിയ ആയുധങ്ങളായിട്ട് ദൈവം നമ്മളെ എടുത്ത് ഉപയോഗിക്കും. നമ്മളെ കൊണ്ട് വൻ കാര്യങ്ങളെ ചെയ്യിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. സഹോദരിമാരായ നമ്മൾക്ക് നമ്മളെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. പൗലോസ് തന്നെ തന്നെ ദൈവകരങ്ങളിൽ കൊടുത്തതുപോലെ, യേശുക്രിസ്തുവിൻ്റെ നല്ല ദാസനായി തീർന്നതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ആ നിലയിൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകളെ ചെയ്യുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.